തീർച്ചയായും യൂത്ത് അലർട്ട് ഡിവൈഎഫ്ഐ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പതിനൊന്നാം തീയതി യു ഡി എഫും ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ വിശദീകരണ പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, കതിരൂര് അവിടെ ഒരു പള്ളിയിൽ ഒരു മതപണ്ഡിതൻ ഷാഫി പറമ്പിലിന് അനുകൂലമായ രീതിയിൽ പ്രസംഗം നടത്തി. അവിടെ വെച്ച് തന്നെ അതിനെതിരെ പ്രതിഷേധമുണ്ടായി. പിന്നീട് പള്ളി കമ്മിറ്റി ചേർന്ന് ആ തരത്തിലൊരു തീരുമാനമുണ്ടാകാൻ പാടില്ല എന്നും നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ആ മേഖലയിൽ ഉണ്ടായാൽ അത് സമുദായത്തിന് തന്നെ ഒരു ചീത്തപ്പേരാകും എന്ന് വിലയിരുത്തുകയും ആ സാഹചര്യത്തിൽ ആ തരത്തിൽ പ്രചരണം നടത്തിയിട്ടുള്ള മതപണ്ഡിതൻ മാപ്പ് പറയുകയും ചെയ്യുന്നുള്ള ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ആ സമുദായം തന്നെ അവിടെ കൃത്യമായി ഇടപെട്ടു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നോക്കൂ, ഇവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഡിവൈഎഫ്ഐയുടെ ഈ യൂത്ത് അലർട്ട് പരിപാടിയിൽ എ ആർ റഹീമിൻ്റെ പ്രസംഗം ഞാൻ ഇന്നലെ കേട്ടിരുന്നു. അദ്ദേഹം പറയുന്നത്, വടകരയിൽ നേരത്തെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചിട്ടുണ്ട്, കെ മുരളീധരൻ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിന് ശേഷം യു ഡി എഫ് ആണ് തുടർച്ചയായി അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിട ഘട്ടത്തിലും അവർക്ക് യൂത്ത് അലർട്ട് നടത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത ലോക്സഭാ മണ്ഡലമായ പൊന്നാനിയിലായിക്കൊള്ളട്ടെ മലപ്പുറത്തായിക്കൊള്ളട്ടെ ഈ നിലയിലൊരു യൂത്ത് അലർട്ട് നടത്തേണ്ടി വന്നിട്ടില്ല എന്നാണ്. എന്തുകൊണ്ട് വടകര ലോക്സഭാ മണ്ഡലത്തിൽ യൂത്ത് അലർട്ട് നടത്തേണ്ടി വരുന്നു? അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഈ തരത്തിലുള്ള ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്തേണ്ടി വരുന്നു എന്നാണ് ഡിവൈഎഫ്ഐ വിശദീകരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ ഉണ്ടായി എന്ന് ഡിവൈഎഫ്ഐയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആരോപിക്കുന്ന മതധ്രുവീകരണമാണ്. അതായത് ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആ മതത്തിൽ കേന്ദ്രീകരണം നടത്തി പ്രചരണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ സ്ക്വാഡുകൾ വീടുകളിൽ കയറി ഇറങ്ങുമല്ലോ. ആ സ്ക്വാഡുകൾ കയറി ഇറങ്ങുന്ന ഘട്ടത്തിൽ ഈ തരത്തിലുള്ളൊരു പ്രചരണം കണ്ടെത്തുകയും അത് ശരിയല്ല എന്നുള്ള നിലപാട് സി പി എം എടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതാണ് ഈ പറയുന്ന കതിരൂർ പോലുള്ള സ്ഥലങ്ങളിൽ അതാത് മതത്തിൽ തന്നെ, അതായത് മുസ്ലിം മതത്തിൽ തന്നെ അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടാവുകയും പിന്നീട് അത് തിരുത്തലായി മാറുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, ശൈലജ ടീച്ചർ അവിടെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായത് നമുക്കറിയാവുന്ന പോലെ സി പി എമ്മിൻ്റെ ഒരു കുത്തക മണ്ഡലമായി കാണുന്ന മണ്ഡലമാണ്. അവിടെ ശൈലജ ടീച്ചറിനെ നിർത്തിയത് വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അവിടെ സി പി എമ്മിൻ്റെ പി ജയരാജൻ അടക്കമുള്ള ആളുകൾക്കെതിരെ ടി പി ചന്ദ്രശേഖരൻ വധത്തിലുള്ള പ്രതിഷേധം പ്രതിഫലിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ നിലയിൽ ഏതെങ്കിലും തരത്തിൽ കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ജില്ലയിലെ മെയിൻ സ്ട്രീം ലീഡർഷിപ്പിലെ ആരെങ്കിലും മത്സരിപ്പിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശൈലജ ടീച്ചർ മത്സരിപ്പിക്കുന്നത്. നോക്കൂ, ശൈലജ ടീച്ചർ മത്സരിപ്പിച്ചപ്പോൾ വന്നിട്ടുള്ള ആദ്യത്തെ പ്രചരണം എന്താണ്? ഏറ്റവും ശക്തമായി ശൈലജ ടീച്ചർക്കെതിരെ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുള്ള കൊവിഡ് കള്ളി എന്നാണ്. നോക്കൂ, ശൈലജ ടീച്ചർ സി പി എമ്മിൻ്റെ ഒരു പരമ്പരാഗത മണ്ഡലം. ഈ രണ്ട് കാര്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം ആദ്യഘട്ടത്തിൽ തന്നെ നടന്നു. ഉടനെ പറയുകയാണ് കൊവിഡ് കള്ളി എന്ന് പറയുകയാണ്. കോവിഡ് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ മന്ത്രിസഭയുടേതാണ്, അതൊന്നും കെ കെ ശൈലജ എന്ന ആരോഗ്യമന്ത്രിയുടേതല്ല. അപ്പോൾ കൊവിഡ് കള്ളി എന്ന രീതിയിൽ പ്രചരണം വരുന്നു. അതിന് വലിയ നിലയിൽ ആഘാതമുണ്ടാകുന്നില്ല, അത് വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ നിരത്ത് നോക്കൂ, ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എങ്ങനെയാണ് നമുക്കറിയാം, ഷാഫി പറമ്പിലല്ല അവിടെ മത്സരിക്കാൻ ആദ്യം ഒരുങ്ങിയിരുന്നത്, കെ മുരളീധരൻ്റെ സിറ്റിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. എങ്ങനെയാണ് പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ ആ മണ്ഡലത്തിലേക്ക് വരേണ്ടി വന്നത്? കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കണം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിച്ചാൽ സാമുദായിക സന്തുലനം നഷ്ടപ്പെടും, യു ഡി എഫിൻ്റെ മുസ്ലിം സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ മുസ്ലിം സ്ഥാനാർത്ഥികൾ കുറയും. ആ ഘട്ടത്തിലാണ് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. എന്നാൽ കെ സി വേണുഗോപാലിൻ്റെ പ്രത്യേക നിർബന്ധപ്രകാരവും അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ആവശ്യം എന്നുള്ള നിലയിലും ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് പൊസിഷൻ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലിനെ എനിക്ക് തോന്നുന്നത് കെ സി വേണുഗോപാലാണല്ലോ ഇപ്പോൾ എ ഐ സി സിയുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. എ ഐ സി സിയുടെ ഫണ്ട് നിർബാധം ലഭിക്കും എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഷാഫി പറമ്പിൽ അവിടേക്ക് പ്ലേസ് ചെയ്യപ്പെടുന്നത്, ഷാഫി പറമ്പിൽ തന്നെ ആ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഫണ്ടിങ് ഷാഫി പറമ്പിലിന് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ദൗത്യം എന്ന് പറയുന്നത് ഫണ്ടിങ് കൊണ്ട് മാത്രമായില്ലല്ലോ. ഈ കോൺഗ്രസ്സുകാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചില കോൺഗ്രസ്സുകാർക്ക് സ്വന്തമായ സാമ്രാജ്യങ്ങളുണ്ടാവും. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എന്ന സംഘടന അല്ലെങ്കിൽ എ ഗ്രൂപ്പ് എന്ന വിഭാഗം എന്നതിനപ്പുറത്തേക്ക് ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെതായിട്ടൊരു സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട്. വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് മെഷീനറിയെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ല രീതിയിലുള്ള പെനിട്രേഷൻ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ആ നിലയിൽ ഷാഫി പറമ്പിൽ എന്ന ഒരു തെരഞ്ഞെടുപ്പ് മെഷീനറി കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു സംഘടനാ നേതാവ് ആ ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം ഹിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? അത് ശൈലജ ടീച്ചറുടെ പൊതു സ്വീകാര്യതയാണ്. അതിനാണ് കൊവിഡ് കള്ളി എന്ന രീതിയിൽ ആദ്യം പ്രചരണം നടത്തിയിട്ടുള്ളത്. പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ കൺസോൾട്ടേഷന് ശ്രമിച്ചതായി സി പി എം ആരോപിക്കുന്നത്. ഞാനത് എൻ്റേതായിട്ടുള്ള ആരോപണമായി ഉന്നയിക്കില്ല, സി പി എം ആരോപിക്കുന്നത് കൺസോൾട്ടേഷനായി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ പിന്നീട് വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കൂ, നേതൃത്വത്തിൽ നിന്ന് ചെറിയ തോതിൽ ഒരു കൺസോൾട്ടേഷനുള്ള ശ്രമം നടത്തണം എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ അത് വലിയ വ്യാപകമായി വരും, വലിയ ചേരിതിരിവായി വരും. പ്രത്യേകിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ അകത്തുള്ള നിയമസഭാ മണ്ഡലങ്ങളും ചില പ്രദേശങ്ങളും ഒക്കെ തന്നെയും വളരെ വൾണറബിളാണ്. ആ പ്രദേശത്തേക്ക് നിങ്ങൾ ചെറിയ തോതിൽ എന്തെങ്കിലും ചലനം നടത്തിയാൽ അത് വലിയ തോതിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതാണ് എ റഹീമിലേക്ക് തിരിച്ചു പോയാൽ നമുക്ക് പറയാൻ കഴിയുന്നത്. നമുക്ക് മുമ്പ് കെ മുരളീധരൻ്റെ കാര്യത്തിലോ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കാര്യത്തിലോ ഈ മണ്ഡലത്തിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല, തൊട്ടടുത്ത പൊന്നാനിയിലെ മലപ്പുറത്ത് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇവിടെ ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോൾ മാത്രം അത് ചെയ്യേണ്ടി വരുന്നു എന്നുള്ള നിലയിലേക്ക്. അവിടെയാണ് രണ്ട് രാഷ്ട്രീയ സംവിധാനങ്ങളും പ്രചരണം നടത്തുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിനപ്പുറത്തേക്ക് ഇത് ചരടുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ആ മേഖലയിലൊന്നും തന്നെയും യു യു ഡി എഫിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് അവിടെ ഒരു അസംബ്ലി മണ്ഡലം കിട്ടാത്ത സ്ഥിതിയുണ്ട്. നോക്കൂ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ ഈ ഒരു ഇക്വേഷനിലേക്കാണോ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ അതിശയിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയാണ് എങ്കിൽ ന്യൂനപക്ഷങ്ങൾ വേറെയും വേറൊരു സമുദായം വേറെയും എന്ന നിലയിൽ, ഇപ്പം ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ മുസ്ലിം സമുദായത്തെ കാണുന്നു, മറുഭാഗത്ത് തീയ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രീതിയിലൊക്കെ ധ്രുവീകരിക്കപ്പെട്ടു പോവുകയാണ് എങ്കിൽ ഈ രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ, സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പം ഒരു ആകെ കണക്കല്ലല്ലോ പറയുക, ഇത്ര ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്നല്ല, ഓരോ മേഖലയിലും കിട്ടിയ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കപ്പെടും. അത് കൺസോൾട്ടേഷൻ്റെ ഭാഗമായിട്ട് വന്നതാണോ എന്നുള്ളൊരു പരിശോധനയുടെ പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തെങ്ങ് ചെത്തുന്ന തീയനിക്ക് വോട്ടില്ല എന്ന് പറഞ്ഞത് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വ്യത്യസ്തമായ ഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സമാനമായ വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പും ആ നിലയിലുള്ള വ്യത്യസ്തമായ ഫലങ്ങളോ അല്ലെങ്കിൽ ധ്രുവീകരണമോ ഉണ്ടാക്കിയാൽ അത് കേരള രാഷ്ട്രീയത്തിലെ ഒരു കറുത്ത പൊട്ടായി മാറും എന്നാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്.
Meet the Editors.